സാപ്പി എന്ന റാഷിൻ സിദ്ദിഖിനെ കുറിച്ച് പ്രേക്ഷകർ കൂടുതൽ പേരും അറിഞ്ഞത് ഷാഹിൻ്റെയും അമൃതയുടെയും വിവാഹ ദിവസം തൊട്ടാണ്. സിദ്ദിഖിൻ്റെ മകൻ നടനുമൊക്കെയായ Shaheen ഡോക്ടർ അമൃതയെ വിവാഹം കഴിച്ചത് വാർത്തയിൽ ഇടം പിടിച്ച ഒന്ന് തന്നെയായിരുന്നു. Shaheen ഹിന്ദു പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചപ്പോൾ പ്രേക്ഷകരെല്ലാവരും കൈയടിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ അതിനു പിന്നാലെ ആ ചിത്രങ്ങളും വീഡിയോകളൊന്നും പ്രേക്ഷകർ മറക്കില്ല. ഇവരുടെ വിവാഹ ദിവസം റാഷിനെ എല്ലാവരും പരിചയപ്പെട്ടു. സിദ്ദിഖിൻ്റെ മൂത്ത പുത്രന് 35 വയസ്സായി എന്നും അദ്ദേഹത്തിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നും ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ വളരെയേറെ നാളുകളായി അദ്ദേഹത്തിനെ അലട്ടുകയാണെന്നും അദ്ദേഹത്തിനെ നോക്കുന്നതെല്ലാം ഷാഹീനാണെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് Amrutha നോക്കുന്നതാണ് പിന്നീടെല്ലാം ചർച്ചയായത്. വിവാഹവേദിയിൽ എവിടെയൊക്കെ റാഷിൻ ഇല്ലാതിരിക്കുന്നോ Amrutha റാഷിനെ കൂട്ടിക്കൊണ്ടുവരും. റാഷിൻ ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ Amrutha വിളിച്ചു കൊണ്ടുവന്ന് അടുത്തിരുത്തും. ഒരു കുഞ്ഞിനെ പോലെ താലോലിച്ച് ഭക്ഷണം നൽകും, കാര്യങ്ങൾ സംസാരിക്കും. എങ്ങനെയാണ് അമൃതയ്ക്ക് ഈ പരിചയമെന്ന് അന്നു മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ പരസ്പരം ചോദിച്ചിരുന്നു. എന്നാൽ ഷാഹീനും അമൃതയും പരിചയപ്പെട്ട നാളു മുതൽ ഏറെയും Shaheen സംസാരിച്ചിട്ടുള്ളത് തൻ്റെ ജ്യേഷ്ഠൻ്റെ സ്ഥാനത്തുള്ള എന്നാൽ കുഞ്ഞനുജനെ പോലെ താൻ നോക്കുന്ന റാഷിനെ കുറിച്ചായിരുന്നു. തൻ്റെ ഇക്കയാണ് പൊന്നിക്ക, പക്ഷേ എൻ്റെ കുഞ്ഞനുജനെ പോലെയാണ് ഞാൻ നോക്കുന്നത്, എൻ്റെ കുഞ്ഞാണവൻ. റാഷിനെ ഞാൻ അങ്ങനെയാണ് താലോലിക്കുന്നതെന്നെപ്പോഴും ഷാഹിന് പറയാൻ നൂറ് നാവായിരുന്നു. Amrutha പ്രണയിച്ചു കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഷാഹിൻ്റെ വായിൽ നിന്ന് ഏറ്റവും കൂടുതൽ കേട്ടതും റാഷിനെ കുറിച്ചാണ്. ആ സ്നേഹം അമൃതയ്ക്ക് വിവാഹം കഴിഞ്ഞ് വന്നപ്പോഴും ഉണ്ടായിരുന്നു. Shaheen പറഞ്ഞതുപോലെ തന്നെ ഷാഹിൻ്റെ പ്രിയപ്പെട്ട സഹോദരനെ നോക്കാൻ എല്ലാത്തിനും അമൃതയായി. Amrutha ഇവരുടെ മരിച്ചുപോയ ഉമ്മയ്ക്ക് തുല്യമായി മാറി റാഷിന് പെട്ടെന്ന്. റാഷിന് പിന്നീട് അമൃതയെ കാണുമ്പോഴെല്ലാം തന്നെ സ്നേഹമായിരുന്നു. തൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഉമ്മയുടെ പ്രതിരൂപമായി തന്നെ റാഷിൻ അമൃതയെ കാണാൻ തുടങ്ങി. അങ്ങനെ അമൃതയിലേക്ക് റാഷിൻ അടുത്തു. സാഹോദര്യത്തിനേക്കാൾ മുകളിലുള്ള സ്നേഹവും ആദരവുമൊക്കെയായി പരസ്പരം ഇരുവരും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളായി. ഭക്ഷണം കഴിക്കുന്നത് ഒരുമിച്ച്, കിടന്നുറങ്ങുന്നത് ഒരുമിച്ച്. അവസാന മരണക്കിടക്കയിലെത്തുമ്പോഴും സാപ്പിയുടെ കൈ അമൃതയെ തന്നെയാണ് തേടിയത്. Amrutha ഒരു ഡോക്ടറായതുകൊണ്ട് തന്നെ അകത്ത് കയറാനും സാപ്പിയുടെ കാര്യങ്ങൾ നോക്കാനുമൊക്കെ സാധിച്ചു. അതുകൊണ്ട് Amrutha അടുത്തു തന്നെ ഉണ്ടായിരുന്നു. സാപ്പിയുടെ മരണസമയത്തും അന്ത്യശ്വാസമെടുക്കുന്ന സമയത്തും ശ്വാസം വലിച്ചെടുത്ത് ബുദ്ധിമുട്ടുന്ന സമയത്തുമൊക്കെ സാപ്പിയുടെ തൊട്ടരികിൽ Amrutha ഉണ്ടായിരുന്നു. അത് സാപ്പിക്ക് കരുത്തേകി. സാപ്പി അങ്ങനെ തന്നെ കുറേ നേരം ശ്വാസമെടുത്ത് വലിക്കാനും ശ്രമിച്ചു. പക്ഷേ മരണമെന്ന അതിക്രൂരമായ വില്ലൻ പെട്ടെന്ന് വന്ന ആ ഒരു നല്ല സമയം കവർന്നെടുക്കുകയായിരുന്നു. സാപ്പി മരിക്കുമ്പോഴും അവസാന ശ്വാസം എടുക്കുമ്പോഴുമൊക്കെ കൈക്കുള്ളിൽ അമൃതയുടെ കൈകളുണ്ടായിരുന്നു. അത്രമേൽ സാഹോദര്യത്തിനേക്കാൾ മുകളിൽ നിൽക്കുന്നൊരു സ്നേഹം. കുഞ്ഞനുജത്തിയായ വീട്ടിൽ കാലുതൊട്ട് വന്നു കയറേണ്ട പെൺകുട്ടിയായിരുന്നു Amrutha. എന്നാൽ സാപ്പിയെ ഒരു കുഞ്ഞിനെ പോലെ താലോലിക്കുകയാണ് അമൃതയ്ക്ക് പിന്നീട് കിട്ടിയ അവസരം മുഴുവൻ. ആ അവസരം മുഴുവൻ തന്നെ അത് തൻ്റേതായി എടുക്കുകയും അതങ്ങനെ തന്നെ ചെയ്തു തീർക്കുകയും ചെയ്തു Amrutha. അതാണ് Amrutha എന്ന പെൺകുട്ടിയും സാപ്പിയും തമ്മിലുള്ള സൗഹൃദത്തിന് മുകളിലുള്ള സാഹോദര്യത്തിൻ്റെ ബന്ധം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.